അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മുഅ്മിനായ മനുഷ്യൻ മരിക്കുമ്പോൾ നെറ്റിത്തടം വിയർക്കും, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു ബുറൈദ റളിയല്ലാഹു തആല അൻഹു പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കാൻ അവിടുന്ന് പറഞ്ഞു, ഹബീബ് തങ്ങൾ പറഞ്ഞു, അൽ മുഅ്മിനു യമൂതു ബിഅറഖിൽ ജബീൻ, മുഅ്മിനായ മനുഷ്യൻ നെറ്റിത്തടം വിയർക്കലോടുകൂടെയാണ് മരിക്കുന്നത്. മുഅ്മിനായ മനുഷ്യൻ മരിക്കുമ്പോൾ നെറ്റിത്തടം വിയർക്കും. എന്താണ് ഈ പറഞ്ഞതിൻ്റെ താല്പര്യം? ഹദീസ് പണ്ഡിതന്മാർ ഇതിനെ പല അർത്ഥങ്ങൾ നൽകി വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, സാധാരണ രൂപത്തിൽ തന്നെ മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ നല്ല മരണത്തിൻ്റെ ലക്ഷണമായിട്ട് നെറ്റിത്തടം വിയർക്കുമെന്ന് പറഞ്ഞവർ ഉണ്ട്. മറ്റൊരർത്ഥം പറഞ്ഞവർ ആ മരണസമയത്ത് അവർ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത്, അഥവാ അവരുടെ സർവ്വദോഷങ്ങളും പൊറുക്കപ്പെട്ട് അതിനെല്ലാം തരണം ചെയ്യുന്നു പോകുന്നൊരു ഘട്ടമായതുകൊണ്ട് വിയർക്കുകയാണെന്ന് വിശദീകരിച്ചവരുണ്ട്. മറ്റൊരു വിശദീകരണം വന്നത്, ആ പറഞ്ഞതിൻ്റെ താല്പര്യം ഇതാണ്, അവർ അധ്വാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് മരണപ്പെടുന്നത്. അഥവാ ആഖിറത്തിന് വേണ്ടി അധ്വാനിക്കുന്ന, അമൽ ചെയ്യുന്ന, കഠിനാധ്വാനം ചെയ്യുക. സാധാരണ കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് വിയർക്കുമല്ലോ, അതുപോലെ ഇവർ ആഖിറത്തിലേക്ക് അധ്വാനിച്ചു കൊണ്ടിരിക്കും, അവർക്ക് വിശ്രമമില്ല. എപ്പോഴും ദിക്റുകളും സ്വലാത്തുകളും നിസ്കാരവും നോമ്പുമൊക്കെയായിട്ട് ആഖിറത്തിലേക്ക് വേണ്ടിയുള്ള അധ്വാനമാണ്. അങ്ങനെ അധ്വാനിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവർ മരിക്കുന്നത്. ഇതാണ് പറഞ്ഞതിൻ്റെ താല്പര്യമെന്ന് വിശദീകരിച്ചവരും ഉണ്ട്. എന്തായാലും അള്ളാഹു താല മുഅ്മിനായി മരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.